കോഴിക്കോട് പുതിയ സ്റ്റാൻഡിൽ സ്വകാര്യ ബസ് ഡ്രൈവർക്ക് മർദ്ദനം. കൊയിലാണ്ടി സ്വദേശി നൌഷാദിനെയാണ് മറ്റൊരു ബസ്സിലെ ഡ്രൈവറായ ഷഹീർ മർദ്ദിച്ചത്. സമയക്രമത്തെ ചൊല്ലിയുള്ള തർക്കമാണ് മർദ്ദനത്തിൽ കലാശിച്ചത്. മർദ്ദനത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ Mathrubhumi News ഇന് ലഭിച്ചു. നമുക്ക് ആദ്യം ആ ദൃശ്യങ്ങൾ കാണാം. നയൻതാര കോഴിക്കോട്ട് നിന്ന് വിവരങ്ങളുമായിട്ടുണ്ട്. നയൻതാര, ഈ കോഴിക്കോട് സ്വകാര്യ ബസ്സുകൾ തമ്മിൽ, ബസ് ജീവനക്കാർ തമ്മിലുള്ള തർക്കമൊന്നും ആദ്യ സംഭവമൊന്നുമല്ല. ഇത് എപ്പോഴാണ് ഈ മർദ്ദനം ഉണ്ടായത്? എന്തായിരുന്നു സംഭവം? എന്തെങ്കിലും വലിയ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ അദ്ദേഹത്തിന് ഈ മർദ്ദിച്ചിട്ട്?
പക്ഷേ ഇന്നലെ രാവിലെയാണ് ഇത്തരത്തിൽ അക്രമ സംഭവം നടക്കുന്നത്. കണ്ണൂർ റൂട്ടിലോടുന്ന ബസ്സുകൾ നിർത്തിയിടുന്നത്, അതായത് പുതിയ ബസ് സ്റ്റാൻഡിലാണ് സംഭവം. പുതിയ ബസ് സ്റ്റാൻഡിൽ കണ്ണൂർ റൂട്ടിലോടുന്ന ബസ് നിർത്തിയിടുന്നിടത്തില് ഇത്തരത്തിൽ നിർത്തിയിട്ട ബസ്സിൽ കയറിയാണ് മറ്റൊരു ബസ്സിലെ ഡ്രൈവർ ഈ ബസ്സിലെ ഡ്രൈവറായ നൌഷാദിനെ ആക്രമിച്ചത്. മറ്റൊരു ബസ് എന്ന് പറഞ്ഞാൽ സായി കൃഷ്ണ എന്ന് പറയുന്ന കണ്ണൂർ റൂട്ടിലോടുന്ന ബസ് തന്നെയാണ്. ആ ബസ്സിലുള്ള ഷഹീർ എന്ന ഡ്രൈവറാണ് നൌഷാദിനെ മർദ്ദിച്ചത്. ഈ മർദ്ദനത്തിനൊക്കെ പിന്നിലുള്ള കാര്യമെന്നത് അക്ഷയ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഇത് പതിവാണ്. അതായത് പതിവ് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം എല്ലാ അക്രമത്തിന് പിന്നിലും ഇതേ കാരണം തന്നെയാണ്. അതായത് സമയക്രമത്തെ ചൊല്ലിയുള്ള തർക്കം. കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച മുൻപാണ് ഇത്തരത്തിൽ സമയക്രമത്തെ ചൊല്ലിയുള്ള തർക്കത്തിൽ കൂട്ടത്തല്ല് കോഴിക്കോട് നഗരത്തിൽ നടന്നത്. അത്തരത്തിലുള്ള സംഭവം തന്നെയാണ് ഇത്. ഈ നൌഷാദിന് ഗുരുതരമായി പരിക്കേറ്റു. അതായത് ബസിന്റെ ലിവർ ഉപയോഗിച്ചാണ് ഷഹീർ നൌഷാദിന്റെ തലക്കടിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ നൌഷാദ് ആശുപത്രിയിലാണ് ഉള്ളത്. എന്തായാലും ഈ ഒരു സംഭവത്തിൽ കസബ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഷഹീറിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അക്ഷയ.
ശരി, നയൻതാരയാണ് കോഴിക്കോട്ട് നിന്ന് വിവരങ്ങൾ നൽകിയത്. ബസിന്റെ സമയക്രമത്തെ ചൊല്ലിയുള്ള തർക്കമാണ് എപ്പോഴും ഉണ്ടാകുന്നതാണ്. സമാന സംഭവം തന്നെയാണ് ഉണ്ടായത്. എപ്പോഴും ഉണ്ടാകുന്നു എന്ന് പറഞ്ഞ് നിസ്സാരവൽക്കരിക്കുകയല്ല. എങ്കിൽ പോലും ഈ തർക്കങ്ങൾ എത്ര കാലം കഴിഞ്ഞാലും ഒരു മാറ്റവുമില്ലാതെ കോഴിക്കോട്ട് തുടരുന്നു. ഈ സ്വകാര്യ ബസ് ജീവനക്കാർ തമ്മിൽ സമയത്തെ ചൊല്ലിയുള്ള, ബസിന്റെ ടൈമിനെ ചൊല്ലിയുള്ള ഈ പ്രശ്നങ്ങൾ എന്നുള്ളതാണ്.